ഇപ്പോൾ ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര മണ്ഡലങ്ങളിൽ ഇപ്പോൾ പാലക്കാട് അടക്കമുള്ള ഇടങ്ങളിലെ അപ്ഡേറ്റ് വരാനിരിക്കുന്നു.
ആലത്തൂരിൽ ആലത്തൂരിൽ ഇപ്പോൾ ഇപ്പോൾ ആലത്തൂരല്ല, കണ്ണൂര്, കാസർഗോഡ്, വടകര, ഇവിടെ മൂന്നിടത്തും യു ഡി എഫ് ലീഡ് ചെയ്യുന്നു. ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര, പത്തനംതിട്ട ഇവിടെയൊക്കെ ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ്. പൊന്നാനിയിൽ യു ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത് അല്ലേ?
യെസ്, അതെ, അതാണ് ദേശീയ തലത്തിൽ.
നമുക്ക് ഈ ലീഡ് നിലയിലേക്കൊന്ന് പോയാൽ ലീഡ് നിലയിലേക്ക് വളരെ പെട്ടെന്ന് ഓരോ മണ്ഡലങ്ങളിലെയും ഒന്ന് പോകണം. തിരുവനന്തപുരത്ത് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് അറുപത്തി മൂന്ന് വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ലീഡ് ചെയ്യുന്നുണ്ട്. ശശി തരൂർ തിരുവനന്തപുരത്ത് അറുപത്തി മൂന്ന് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. മല തിരുവനന്തപുരത്ത് അറുപത്തി മൂന്ന്, ആറ്റിങ്ങലിൽ പതിനാറ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി, കൊല്ലത്ത് മുകേഷ് പതിനേഴ് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ഇടുക്കിയിൽ എൽ ഡി എഫ് അഞ്ച് വോട്ടുകൾക്ക്, മലപ്പുറത്ത് യു ഡി എഫ് പതിനെട്ട് വോട്ടുകൾക്ക്, വയനാട്ട് യു ഡി എഫ് മുപ്പത്തിമൂന്ന് വോട്ടുകൾക്ക്, മാവേലിക്കരയിൽ എൽ ഡി എഫ് ഇരുപത്തിമൂന്ന് വോട്ടുകൾക്ക്, ആലത്തൂരിൽ പാലക്കാട്ട് പൊന്നാനിയിൽ യു ഡി എഫ് ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക്. ഇങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്ന ഇപ്പോഴുള്ള പോസ്റ്റൽ വോട്ടുകളുടെ ലീഡ് നില ഓരോ കക്ഷികളുടെയും.
അപ്പപ്പോൾ പോസ്റ്റൽ വോട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം നോക്ക്, മുഴുവൻ നീലനിറമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. വടക്കൻ ജില്ലകളിൽ ഇടുക്കിയിൽ അഞ്ച് വോട്ടുകൾക്ക് എൽ ഡി എഫിനാണ്, ജോയ്സിനാണ് ലീഡ്. ചാലക്കുടിയിൽ പക്ഷേ എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. രാജ്യത്താകമാനം നൂറ്റി അൻപത്തി ഏഴായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ലീഡ് നില എന്ന് പറയുന്നത്. ഒന്ന് ആറ് എന്നുള്ളതിൽ തെറ്റുണ്ട്, ഒന്ന് ആറ് അല്ല, അതിൽ കൂടുതലാണ് ഇപ്പോൾ യു ഡി എഫിന് ഇവിടെ ഉള്ളത്. കേരളത്തിൽ മാറ്റമുണ്ട്. അത് ഈ ഈ കണക്കാണ് ശരി ഇല്ലേ? ഓരോ ഇതും ആ ഓരോ മണ്ഡലത്തിന് നേരെയും എഴുതിയിരിക്കുന്ന കണക്കാണ് കൃത്യം.
അതെ
നമുക്ക്
കിറുകിറുപ്പ്.
അതെ കൃത്യമായും സംസ്ഥാന
ഡൽഹിയിലെ ഡൽഹിയിലെ ഫലസൂചനകൾ വളരെ പെട്ടെന്ന്. ഡൽഹിയിൽ ആറിടത്ത് ബി ജെ പി മുന്നിലാണ്. ആറിടത്ത് ഡൽഹിയിൽ ബി ജെ പി മുന്നിൽ. ആം ആദ്മി പാർട്ടി ഒരു സ്ഥലത്ത് മാത്രം മുന്നിലാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന കണക്കനുസരിച്ച്.
അതാണ് ചിത്രം. നൂറ്റി അൻപത്തി ഏഴിലേക്ക് Narendra Modi B J P lead ഉയർത്തുന്നു. അറുപത്തി രണ്ടിലേക്ക് ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണിയും മത്സരിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വരുന്നത്
രാജ്യത്ത് മോദി തരംഗമാണോ എന്നുള്ളതിന്റെ ഒരു സൂചനയാണോ കിട്ടുന്നത് ഇതെന്നാണ്. നൂറ്റി അൻപത്തിയേഴ് എന്ന സംഖ്യയായിരിക്കുകയാണ്, അറുപത്തിരണ്ടാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ ലീഡ്. മധ്യപ്രദേശിൽ ഒൻപതിൽ ഒൻപതും യു ഡി ലീഡ് ചെയ്യുന്നത് എൻ ഡി എ ആണ്.
ഈ നൂറ്റി അൻപത്തിയേഴിൽ നൂറ്റി നാൽപ്പതും ബി ജെ പിയുടെ ലീഡാണ്. ഈ നൂറ്റി അൻപത്തിയേഴിൽ നൂറ്റി നാൽപ്പതും ബി ജെ പി ആണ് ലീഡ് ചെയ്യുന്നത്. ബാക്കി പതിനേഴ് സീറ്റുകളിൽ ഘടകകക്ഷികളും ലീഡ് ചെയ്യുന്നു. നൂറ്റി അൻപത്തിയേഴ് സീറ്റുകളിൽ എൻ ഡി എ സഖ്യം ദേശീയതലത്തിൽ ലീഡ് ചെയ്യുന്നു. അതിൽ നൂറ്റി നാൽപ്പതും ബി ജെ പിയുടെ ലീഡാണ്.
ഈ പോസ്റ്റൽ ബാലറ്റിൽ ഇപ്പോൾ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ആറ് വടക്കൻ ജില്ലകളിലും ലീഡ് ചെയ്യുന്ന യു ഡി എഫ് ആണ്. പക്ഷേ ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര, പത്തനംതിട്ടയൊക്കെ ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ്. അതുകൊണ്ട് ഏകദേശം എട്ട് എട്ട് എന്നുള്ള രീതിയായിട്ടില്ല ഇപ്പോൾ, ഇല്ലേ?
അതെ
നോക്കിയാൽ കാണാമല്ലോ, എട്ട് എട്ട് എന്നുള്ളതാണ്. പിന്നെ നാലിടത്ത് ഇനി വരാൻ ബാക്കിയുണ്ട്. ഇടുക്കിയിൽ അഞ്ച്, അല്ലല്ല എട്ട് എട്ട് അല്ല അല്ലേ, മൂന്നും
ഇടുക്കിയിൽ ഇടുക്കിയിൽ എൽ ഡി എഫ് അഞ്ച്,
അല്ല, യു ഡി എഫിന് തന്നെയാണ് മജോറിറ്റി, യു ഡി എഫിന് തന്നെയാണ് മജോറിറ്റി ആ തരത്തിൽ.
ആ യു ഡി എഫിനാണ് മെജോറിറ്റി, യു ഡി എഫിനാണ് പത്ത് സീറ്റുകളിൽ, അല്ലെ പത്തല്ല പന്ത്രണ്ട്
അതെ, യെസ്,
മലപ്പുറത്ത് മലപ്പുറത്ത്
സീറ്റുകളിൽ പന്ത്രണ്ട് എട്ട് എന്നുള്ളതാണ്.
പന്ത്രണ്ട് സീറ്റുകളിൽ യു ഡി എഫ് പന്ത്രണ്ട്. അതെ അതെ,
പന്ത്രണ്ട് എട്ട്
അതെ പന്ത്രണ്ട് എട്ട് മലപ്പുറത്ത്.
ആ ചിത്രവും പെട്ടെന്ന് മാറി. ആ ചിത്രത്തിലും മാറ്റമുണ്ടായിട്ടുണ്ട്. ഇടതു മുന്നണിക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് ലീഡ് അഞ്ചിടത്തു മാത്രം, ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര അടക്കമുള്ള അഞ്ചിടത്ത് മാത്രം എന്നതിലേക്ക് ചിത്രം മാറുന്നു. തൃശ്ശൂരിൽ വടകരയിൽ ഇപ്പോഴും ഇടതു മുന്നണി ലീഡ് വരുന്നുണ്ട്.
അല്ല പന്ത്രണ്ട് എട്ട് മാറി പതിമൂന്ന്. വടകരയിൽ ഇപ്പോൾ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു, മുന്നൂറ്റി ഇരുപത് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ് അല്ലേ?
ഇരുപത് അതെ
പെട്ടെന്ന് തന്നെ ഡിജിറ്റ് മാറുകയാണ്. പാലക്കാട് പക്ഷേ എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. മലപ്പുറം മലപ്പുറത്ത് നിന്നും അവിടെ വടകരയിൽ മാറി ബാക്കി വടക്കൻ ജില്ലകളിൽ യു ഡി എഫ് ലീഡ് ചെയ്യുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് രണ്ട് നാല് അഞ്ച് അഞ്ച് രണ്ട് ഏഴ് ഒന്ന് എട്ട് അല്ലെ? എട്ട് ഇപ്പൊ പത്തേ പത്താണ്, പത്ത് പത്ത് എന്ന രീതിയിലായി.
അതെ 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 സംസ്
പത്ത് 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 സീറ്റുകളിൽ യു ഡി എഫ്, പത്ത് സീറ്റുകളിൽ എൽ ഡി എഫ് എന്നുള്ളതാണ് ഇപ്പോൾ തപാൽ വോട്ടുകളുടെ ഏറ്റവും അവസാനത്തെ കണക്ക് അല്ലേ? കൃത്യം കൃത്യം
ഇടുക്കി നോക്കൂ, ഇടുക്കിയിൽ ഇടതു മുന്നണിക്ക് തപാൽ വോട്ടുകളിൽ വലിയൊരു മജോറിറ്റി കിട്ടിയിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചിത്രം. എന്തായാലും ഈ കണക്കുകളിൽ മാറ്റമുണ്ടാവും.
ഇടുക്കിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക്
യെസ്, വലിയ വലിയ മാറ്റം.
ഇടുക്കിയിൽ വലിയ മുന്നേറ്റമാണ് എൽ ഡി എഫിന്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക് ഇടുക്കിയിൽ ഇടത് സ്ഥാനാർത്ഥി മുന്നിലാണ്. തപാൽ വോട്ടുകളിൽ ഇടുക്കിയിൽ എൽ ഡി എഫിന് വലിയ മേധാവിത്വം ഉണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക് ഇടുക്കിയിൽ എൽ ഡി എഫ് മുന്നിലാണ്.
അതെ, വലിയ വലിയ മുന്നേറ്റമുണ്ട് തപാൽ വോട്ടുകളിൽ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇപ്പോഴും ശശി തരൂർ തന്നെ ലീഡ് നിലനിർത്തുന്നു. ഇടുക്കിയിൽ
തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ ലീഡ്, തരൂരിന്റെ ലീഡ്. വടകരയിൽ കെ കെ ശൈലജ ലീഡ് ചെയ്യുകയാണ്. ആറ്റിങ്ങലിൽ ബി ജോയ് ലീഡ് ചെയ്യുന്നു. മാവേലിക്കരയിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് അരുൺകുമാറാണ് അല്ലേ?
യെസ്, മാവേലിക്കരയിൽ
മാവേലിക്കരയിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു. മാവേലിക്കരയിൽ എൽ ഡി എഫിന്റെ അരുൺകുമാറാണ് ലീഡ് ചെയ്യുന്നത്. മാവേലിക്കര ഒപ്പം വടകരയിലും എൽ ഡി എഫിന്റെ മുന്നൂറ്റി ഇരുപത് വോട്ടുകളുടെ ലീഡുണ്ട്. ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര, പത്തനംതിട്ട എന്നീ സ്ഥലങ്ങളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ തപാൽ വോട്ടുകളിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇപ്പോൾ വടകരയിലെ മുന്നൂറ്റി ഇരുപത് എന്ന സംഖ്യയിലേക്ക് ലീഡ് മാറുന്ന സാഹചര്യമുണ്ട്. ആലപ്പുഴയിലും എൽ ഡി എഫിനാണ് തുടക്കത്തിൽ തപാൽ വോട്ടുകളിൽ ലീഡ് എന്നത് പ്രധാനമാണ്. അങ്ങനെ സംസ്ഥാനത്തെ അഞ്ചു മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു. ബി ജെ പിക്ക് എങ്ങും ലീഡില്ല എന്നത് പ്രധാനമാണ്. ബാക്കി പതിനഞ്ച് മണ്ഡലങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ് ലീഡ് ചെയ്യുന്നത്.
അത് ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ് പതിനഞ്ച് അഞ്ച് ആയിട്ടുണ്ട്. യു ഡി എഫ് പതിനഞ്ച്, എൽ ഡി എഫ് അഞ്ച്. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക്. അതിലിപ്പോൾ വടകരയിലാണ് എൽ ഡി എഫിന്റെ ലീഡ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ ആറ്റിങ്ങലിലും ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ്.
തൃശ്ശൂരിലും പാലക്കാടിലും എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു.
മാവേലിക്കരയിലും
അപ്പോൾ പന്ത് പതിന പതിമൂന്ന് ഏഴ് നിലയിലേക്ക് സംസ്ഥാനത്തെ ലീഡ് നില മാറുന്നു. പതിമൂന്ന് ഏഴ്, പതിമൂന്നിടത്ത് യു ഡി എഫ്, പതിമൂന്ന് യു ഡി എഫ്, ഏഴ് എൽ ഡി എഫ്.
പതിമൂന്ന് ഏഴ്, പതിമൂന്ന് യു ഡി എഫ് അല്ലെ? പതിമൂന്ന് യു ഡി എഫ്, ഏഴ് എൽ ഡി എഫ്. തൃശ്ശൂരിൽ വീണ്ടും എൽ ഡി എഫ് ലീഡ് തിരികെ പിടിച്ചിരിക്കുകയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. സുനിൽ വീണ്ടും ലീഡ് ചെയ്യുന്നു.
അതെ,
ആറ്റിങ്ങലിൽ ജോയി മുന്നേറ്റം തുടരുന്നു. പത്തനംതിട്ടയിൽ ഐസക്കിനാണ് lead. Palakkad L D F Vijayaraghavan lead ചെയ്യുന്നു. വടകരയിൽ ഇപ്പോഴും കെ കെ ശൈലജയാണ് ലീഡ് ചെയ്യുന്നത്. കാസർഗോഡ് ഉണ്ണിത്താൻ ലീഡ് ചെയ്യുകയാണ്. മാവേലിക്കരയിൽ ഇപ്പോഴും എൽ ഡി എഫ്, പത്തനംതിട്ടയിൽ ഇപ്പോഴും L D F, Palakkad L D F, ചാലക്കുടിയിൽ പക്ഷേ യു ഡി എഫ് ലീഡ് തിരികെ പിടിച്ചിരിക്കുകയാണ്.
യെസ്
അങ്ങനെ വരുമ്പോൾ പതിനാറ് അല്ലെ പതിനാല് ആറായി, പതിനാല് ആറ്.
തുടക്കത്തിൽ തുടക്കത്തിൽ എൽ ഡി എഫിന് ആശ്വസിക്കാനുള്ള വക സംസ്ഥാനത്തുണ്ട്.
യെസ് പതിനാറ്
ആറ്റിങ്ങൽ, കൊല്ലം, തൃശ്ശൂര്, പാലക്കാട് തുടങ്ങിയ മണ്ഡലങ്ങൾ, ഒപ്പം കാസർഗോഡ്, ക്ഷമിക്കണം വടകര എന്ന ഏഴ് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നു എന്നാണ് ഏറ്റവും സുപ്രധാനമായ വിവരം. ആലപ്പുഴയിലും പത്തനംതിട്ടയിലും എൽ ഡി എഫിനാണ് ലീഡ്. അങ്ങനെ പതിമൂന്ന് ഏഴ് എന്ന നിലയിൽ ഇപ്പോൾ ലീഡ് നില മാറി മറിയുകയാണ്. പ്രേക്ഷകർ ഓർക്കണം, ഇത് പോസ്റ്റൽ വോട്ടുകളുടെ ലീഡ് നിലയാണ്. പോസ്റ്റൽ വോട്ടുകളിൽ സ്വാഭാവികമായും ആധിപത്യം പുലർത്തുക എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാകും. പക്ഷേ ഇത്തവണ പതിമൂന്ന് ഏഴ് എന്ന നിലയിൽ അത്തരത്തിൽ ഒരു ലീഡ് നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടക്കത്തിൽ ഒപ്പത്തിനൊപ്പം ഏതാണ്ട് ഈ സർവേ ഫലങ്ങൾക്കൊക്കെ അപ്പുറമുള്ള ഒരു ലീഡ് നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായക വിവരം.
യെസ് യെസ്, ദേശീയ തലത്തിലുള്ള ചിത്രത്തിൽ മാറ്റമുണ്ടാകുന്നു. നൂറ്റി അറുപത്തിലെ അറുപത്തിനാലിലേക്ക് എൻ ഡി എയുടെ ലീഡ് നില ഉയരുന്നു. ഒപ്പം ഇന്ത്യ മുന്നണി എഴുപതിലേക്ക് നൂറ്റി അറുപത്തിയഞ്ചിലേക്ക് ഉയരുന്നു.
എഴുപത് എഴുപത് ഇന്ത്യ, എഴുപത് ഇന്ത്യ.
നൂറ്റി അറുപത്തിയഞ്ചിലേക്ക് എൻ ഡി എയുടെ സീറ്റ് നില ഉയരുന്നു.
കർണാടകത്തിൽ നോക്കൂ സഹിത, കർണാടകത്തിൽ ബി ജെ പി പത്തൊൻപത്, congress ഒന്ന് എന്ന രീതിയിലാണ്. കർണാടകത്തിൽ ബി ജെ പിയുടെ ഒരു വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ കാണുന്നത്.
യെസ്
പക്ഷേ തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യമാണ് മുന്നേറുന്നത്. ഇപ്പോൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ വടകര ഒഴിച്ചുള്ള വടക്കൻ ജില്ലകളിൽ മുന്നേറുന്നത് യു ഡി എഫ് ആണ്. ആറ്റിങ്ങലിലും കൊല്ലത്തും ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ്. ചാലക്കുടിയിൽ ഇപ്പോൾ വീണ്ടും യു ഡി എഫ് ആണ്. കണ്ണൂരിൽ യു ഡി എഫ് ആണ്. വടകരയിൽ എൽ ഡി എഫ് ആണ്. കോഴിക്കോട് യു ഡി എഫ് ആണ്. മാവേലിക്കര എൽ ഡി എഫ് ആണ്. പത്തനംതിട്ടയിൽ ഇപ്പോഴും ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ്.
മഞ്ജുഷ, മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി വലിയ രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അവിടെ പതിനൊന്നിടത്ത് ഇന്ത്യ മുന്നണിയുണ്ട്, എൻ ഡി എ പതിനാറിടത്താണ്. അതേസമയം ഹിന്ദി മേഖലകളിൽ രാജസ്ഥാനിലാവട്ടെ മഹാരാഷ്ട്രയിലാവട്ടെ യു പിയിലാവട്ടെ അവിടെയെല്ലാം വലിയ തേരോട്ടമാണ് ബി ജെ പിയുടെ എന്നതാണ് സൂചന.
ഹിന്ദി ഹൃദയഭൂമിയിൽ പ്രതീക്ഷ പോലെ തന്നെയുള്ള ബി ജെ പിയുടെ മുന്നേറ്റം,
നൂറ്റി എഴുപത്തി മൂന്ന് നൂറ്റി എഴുപത്തി മൂന്നിലേക്ക് എൻ ഡി എയുടെ ലീഡ് മാറുന്നു. അതിൽ നൂറ്റി അൻപത്തി മൂന്ന് സ്ഥലങ്ങളിൽ ബി ജെ പി ആണ് ലീഡ് ചെയ്യുന്നത്. നൂറ്റി എഴുപത്തി മൂന്നിലേക്ക് എൻ ഡി എയുടെ ലീഡ് കുതിച്ചുയരുകയാണ് ഓരോ നിമിഷവും. അതിൽ നൂറ്റി അൻപത്തി മൂന്നിടത്തും ബി ജെ പി ഇരുപതിടത്ത് ഘടകകക്ഷികൾ ലീഡ് ചെയ്യുന്നു. അങ്ങനെ എൻ ഡി എയുടെ ഒരു കുതിപ്പ് രാജ്യത്തുടനീളം ഉണ്ടാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്.
വൻ മുന്നേറ്റമാണ് എൻ ഡി എക്ക്. ബി ജെ പി സഖ്യം നൂറ്റി എഴുപത്തി ഒൻപത് എന്ന വലിയ സംഖ്യയിലേക്ക് വരികയാണ്. India bloc ഇപ്പോഴും എൺപത്തിനാലിൽ നിൽക്കുകയാണ്. കർണാടകത്തിൽ വലിയ മുന്നേറ്റം ബി ജെ പി നടത്തുകയാണ്.
യെസ്, നൂറ്റി എൺപത്തിരണ്ട് നൂറ്റി എൺപത്തിരണ്ടിലേക്ക് എൻ ഡി എയുടെ ലീഡ് നില മാറുന്നു എന്നതാണ് സാഹചര്യം.
ഉത്തർപ്രദേശിലും
ഒരുപക്ഷെ കേവല ഭൂരിപക്ഷത്തിലേക്ക് അടുത്തടുത്തു വരികയാണ് ബി ജെ പി മുന്നണി എന്നതാണ് ദേശീയ തലത്തിലുള്ള ചിത്രം.
നൂറ്റി എൺപത്തിരണ്ട് എൺപത്തി അഞ്ച്, നൂറ്റി എൺപത്തിരണ്ടിലാണ് ബി ജെ പി മുന്നണി, എൺപത്തി അഞ്ചാണ് ഇന്ത്യ സഖ്യം. കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോഴും പഴയ കണക്ക് തന്നെയാണ്, അതേ ലീഡ് നില. വടകരയിൽ മാത്രം ലീഡ് ഉയർത്തുകയാണ് ഇപ്പോഴും എൽ ഡി എഫ് ചെയ്യുന്നത്. ആറ്റിങ്ങലിലും കൊല്ലത്തും മാവേലിക്കരയിലും പത്തനംതിട്ടയിലും എൽ ഡി എഫിന്റെ ലീഡ് നിലനിന്ന് പോരുകയാണ്. പാലക്കാടും എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്.
ഇടുക്കിയിൽ യു ഡി എഫിന്റെ ലീഡ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടായിരുന്നുവെങ്കിൽ അത് തൊള്ളായിരത്തി അഞ്ചിലേക്ക് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ നിന്ന് ഇടുക്കിയിലെ യു ഡി എഫിന്റെ ലീഡ് തൊള്ളായിരത്തി അഞ്ചിലേക്ക് കുറഞ്ഞിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ വലിയ ലീഡ് യു ഡി എഫിന് അവിടെ ഉണ്ടായിരുന്നു. വടകരയിൽ മുന്നൂറ്റി ഇരുപത് വോട്ടുകൾക്ക് ഇപ്പോഴും എൽ ഡി എഫ് മുന്നിലാണ്. ആറ്റിങ്ങലിൽ നൂറ്റി പതിനൊന്ന് വോട്ടുകൾക്ക് എൽ ഡി എഫ് മുന്നിലാണ്. കൊല്ലത്ത് പതിനൊന്ന് വോട്ടുകൾക്ക് മുന്നിലാണ്. തൃശ്ശൂരിൽ എൽ ഡി എഫ് പതിനൊന്ന് വോട്ടുകൾക്ക് മുന്നിലാണ്. പാലക്കാട്ട് ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക് മുന്നിലാണ്. അങ്ങനെ ഒപ്പം മാവേലിക്കരയിൽ ഇരുപത്തിമൂന്ന് വോട്ടുകൾക്ക്, പത്തനംതിട്ടയിൽ നൂറ്റി ഇരുപത് വോട്ടുകൾക്ക് മുന്നിൽ എൽ ഡി എഫ്. അങ്ങനെ സംസ്ഥാനത്ത് ഏഴ് സ്ഥലങ്ങളിൽ എൽ ഡി എഫിന്റെ ലീഡ് പോസ്റ്റൽ വോട്ടുകളിൽ ഇപ്പോൾ ഉണ്ട്. പതിമൂന്നിടത്താണ് യു ഡി എഫ് ലീഡ് ചെയ്യുന്നത്.
പ്രേക്ഷകരോട് ഒരിക്കൽ കൂടി പറയുകയാണ്, ഇപ്പോൾ പതിനൊന്ന് ഒമ്പത് എന്നുള്ളതാണ്.
യെസ്,
പതിനൊന്നിടത്ത് ശരിയാണല്ലോ, പതിനൊന്നിടത്ത് യു ഡി എഫ്, ഒൻപതിടത്ത് L D F.
ഒൻപതെടുത്ത് L D F.
മുകളിലത്തെ എട്ടായിരുന്നു, അല്ല പത്ത് എട്ടായി, പത്ത് പത്തിടത്ത് എൽ ഡി എഫ്, എട്ടിടത്ത് യു ഡി എഫ്, ഒരിടത്ത് B J P എന്നുള്ളതാണ്.
യെസ്, ഒരിടത്ത് N D A.
അതിലും ചെറിയ മാറ്റങ്ങളുണ്ട്.
Yes yes
ഒരിടത്ത് എൻ ഡി എ ഒരിടത്ത് N D A lead ചെയ്യുന്നു, ഒരിടത്ത് എൻ ഡി എ
ഒരിടത്ത് N D A lead ചെയ്യുകയാണ്. അതെവിടെയാണ് രഞ്ജിത്ത്?
Ranjith എവിടെയാണ്?
ലീഡ്
അതെവിടെയാണ്?
രഞ്ജിത്ത്?
ചെയ്യുന്നു വളരെ പെട്ടെന്ന്.
എവിടെയാണ് രഞ്ജിത്ത്, എവിടെയാണ് എവിടെയാണ് ബി ജെ പിയുടെ ലീഡ്?
എൻ ഡി എ തൃശൂരിൽ തൃശൂരിൽ എൻ ഡി എ ലീഡ് ചെയ്യുന്നു.
തൃശ്ശൂരിൽ തൃശ്ശൂരിൽ
തൃശൂരിൽ എൻ ഡി എ ലീഡ് ചെയ്യുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നു. ഒരു സ്ഥലത്ത് ഇപ്പോൾ എൻ ഡി എ ലീഡ് ചെയ്യുന്നു. പത്ത് സ്ഥലങ്ങളിൽ ഇപ്പോൾ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ ഇപ്പോൾ L D F U D F ലീഡുണ്ട്. ഏഴ് സ്ഥലത്താണ് ഇപ്പോൾ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നത് എന്ന വിവരം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു.
രാജ്യത്തെ ഏറ്റവും വലിയ നെറ്റ്വർക്കിൽ ഏറ്റവും ആദ്യം ഫലസൂചനകൾ വരികയാണ്.
തൃശൂരിൽ
മറ്റ് ചാനലുകൾ കൊടുക്കുന്നത് പോലെയല്ല, അപ്ഡേറ്റ് കണക്കാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എൻ ഡി എ, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്.
യെസ് മഞ്ജുഷ, തിരുവനന്തപുരത്ത് ഇതുവരെയും ശശി തരൂരിന് ഒരു വെല്ലുവിളി ഉണ്ടായിട്ടില്ല എന്ന് ശ്രദ്ധിക്കണം. അവിടെ രാജീവ് ചന്ദ്രശേഖരന് തപാൽ വോട്ടുകളിൽ ഒരു ഘട്ടത്തിലും മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല.
ഈ തപാൽ വോട്ടുകളിൽ ഏറ്റവും മുന്നേറ്റം ഉണ്ടാക്കുന്നത് തൊള്ളായിരത്തി അഞ്ച് വോട്ടോടെ ഇപ്പോൾ ഇടുക്കിയിൽ യു ഡി എഫ് ആണ് അല്ലെ?
യെസ് യെസ്
ഇടുക്കിയിൽ വലിയ മുന്നേറ്റമാണ്. അതുപോലെ തന്നെ എൽ ഡി എഫിന് സഹായകരമായിരിക്കുന്നു. ഇവിടെ വടകരയിൽ സഹായം കിട്ടുകയാണ് തപാൽ വോട്ടുകളിൽ.
അതെ
കോഴിക്കോട് പക്ഷേ യു ഡി എഫ് ആണ്, കണ്ണൂരിലും യു ഡി എഫ് ആണ്, കാസർഗോഡ് സാധാരണ ആ ആ സ്ഥലങ്ങളിലൊക്കെ തപാൽ വോട്ടുകളിൽ എല്ലാ തവണയും എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്യാറുള്ളത്.
അതെ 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 സംസ്ഥാനത്തിന്റെ ചിത്രം അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വേഗത്തിൽ വേഗത്തിൽ യെസ്
തൃശൂരിൽ വീണ്ടും എൽ ഡി എഫ് ലീഡ് തിരിച്ചു പിടിക്കുന്നു. തൃശൂരിൽ എൽ ഡി എഫ് വീണ്ടും ലീഡ് തിരിച്ചു പിടിക്കുന്നു. ഈ തപാൽ വോട്ടുകളാണ്. തൃശൂരിൽ ഒരു ചെറിയ സമയത്തേക്ക് എൻ ഡി എക്ക് ലീഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും എൽ ഡി എഫ് ലീഡ് തിരിച്ചു പിടിക്കുന്നു. വീണ്ടും പന്ത്രണ്ട് വോട്ടുകളിൽ പന്ത്രണ്ട് വോട്ടുകൾക്ക് തൃശൂരിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു. വടകരയിൽ മുന്നൂറ്റി ഇരുപത്, ആറ്റിങ്ങലിൽ നൂറ്റി പതിനൊന്ന്, കൊല്ലത്ത് പതിനേഴ്, തൃശൂരിൽ പതിനൊന്ന് വോട്ടുകൾ, ആലത്തൂരിൽ ഇരുപത്തിരണ്ട്, പാലക്കാട്ട് ഇരുപത്തിരണ്ട്. ഇങ്ങനെയാണ് എൻ ഡി എയുടെ ഏഴു സീറ്റുകളുടെ ലീഡ് നില ഈ ഘട്ടത്തിൽ.
പത്തനംതിട്ടയിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾക്കാണ് ഇപ്പോൾ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നത്. പത്തനംതിട്ടയിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾക്ക്.
ഇന്ത്യ സഖ്യം ഇരുന്നൂറ് കടന്നു. ഇന്ത്യ സഖ്യം ഇരുന്നൂറ്, ക്ഷമിക്കണം എൻ ഡി എ സഖ്യം, ക്ഷമിക്കണം എൻ ഡി എ സഖ്യം ഇരുന്നൂറ് കടന്നു. ലീഡ് നിലയിൽ എൻ ഡി എ സഖ്യം ഇരുന്നൂറ്, അത് നൂറ്റി
രഞ്ജിത്ത് ആവേശത്തിൽ പറഞ്ഞതാണ് എൻ ഡി
ഇരുന്നൂറ്റിയെട്ട്.
എൺപത്,
എ സഖ്യം, ബി ജെ പി സഖ്യം എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ കൃത്യമായിട്ട് അതിലെ അല്ലേ വിവരം കിട്ടും. കാരണം എൻ ഡി എയും ഇന്ത്യയും തമ്മിൽ പെട്ടെന്ന് മാറിപ്പോകും.
Yes yes yes
പക്ഷേ എൻ ഡി എ സഖ്യം എന്ന ബി ജെ പി സഖ്യം ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകളിലാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. നൂറ്റി പതിനാല് നില മെച്ചപ്പെടുത്തുന്നുണ്ട് India സഖ്യം.
yes കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നു ബി ജെ പി എന്ന പ്രത്യേകത കൂടിയുണ്ട്. സമീപത്തേക്ക് വരികയാണ്. ലീഡ് നിലയിൽ എൻ ഡി എ ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്.
രാജ്യത്ത് ഭരണ തുടർച്ചയുടെ സൂചനകൾ തന്നെ, അതിന് മാറ്റമില്ല എന്ന് പറയാം. കാരണം ട്രെൻഡ് എങ്ങനെയാണ് ട്രെൻഡ് എങ്ങനെയാണ്?
അത് ഹിന്ദി ഹൃദയഭൂവിലാണ്. വടക്കൻ വടക്കൻ സംസ്ഥാനങ്ങൾ മാത്രമല്ല, കർണാടകത്തിലും.
തിരുവനന്തപുരത്ത് ഏറ്റവും പുതിയ അപ്ഡേറ്റ്, തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്യുന്നു എന്ന പ്രധാനപ്പെട്ട വിവരം.
തിരുവനന്തപുരത്ത് ബി ജെ പി അഞ്ച് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. രാജീവ് ചന്ദ്രശേഖർ അഞ്ച് വോട്ടുകൾക്ക് തിരുവനന്തപുരത്ത് ലീഡ് ചെയ്യുന്നു.
യെസ്
നേരത്തെ ശശി തരൂർ ലീഡ് ചെയ്തിരുന്ന തിരുവനന്തപുരത്ത് അഞ്ച് വോട്ടുകൾക്കാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് ശശി തരൂർ, രാജീവ് ചന്ദ്രശേഖർ.
തിരുവനന്തപുരത്ത് ആദ്യഘട്ടത്തിൽ തരൂരിനായിരുന്നു തരൂരിനായിരുന്നു ലീഡ്.
അങ്ങനെ ഒരു സീറ്റിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു.
തരൂരിന് ആദ്യ ലീഡ് നിലയിൽ തരൂരായിരുന്നു മുന്നിൽ. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അഞ്ച് വോട്ടുകൾക്ക്, തപാൽ വോട്ടുകളിൽ അഞ്ച് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു എന്ന് വളരെ പ്രധാനപ്പെട്ട വിവരം.
യെസ് കോട്ടയത്ത് നിന്ന് ഏറ്റവും പുതിയ അപ്ഡേറ്റ് വരുന്നു. E V M machine counting ആരംഭിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ എല്ലായിടത്തും ഇനി അപ്ഡേറ്റുകൾ വേഗത്തിൽ വരും.
E V M മെഷീനുകളുടെ ഇ വി എം മെഷീനുകൾ തുടങ്ങി കൃത്യം എട്ടരയ്ക്ക് തന്നെ കൃത്യം എട്ടരയ്ക്ക് തന്നെ ഇ വി എം മെഷീനുകളുടെ വോട്ടെണ്ണൽ തുടങ്ങുകയാണ്.
E V M മെഷീനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു.
ഇനി പടപടാന്നായിരിക്കും റിസൾട്ട് വരുന്നത് അല്ലേ? ഇനി പെട്ടെന്ന് പെട്ടെന്ന് ഒറ്റ റൗണ്ടിൽ തൊണ്ണൂറ്റിയെട്ട് ബൂത്തുകളാണ് എണ്ണുന്നത്.
യെസ്
അങ്ങനെ വരുമ്പോൾ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ റൗണ്ടുകളിൽ വോട്ടെണ്ണൽ പൂർത്തിയാകും. അങ്ങനെ പുതിയ ഫലങ്ങൾ വന്നു തുടങ്ങും അല്പസമയത്തിനകം.
മഞ്ജുഷ, നോക്കുക, ഇപ്പോൾ വേഗത്തിൽ നോക്കുമ്പോൾ ഫലസൂചനകളിൽ ഇടതുമുന്നണിക്ക് ലീഡുണ്ടെങ്കിൽ അത് തപാൽ വോട്ടുകളുടെ കണക്കാണ്.
ഇപ്പോഴും
ഇ വി എം മെഷീനിൽ വരുമ്പോൾ ഇതിൽ വലിയ മാറ്റം പ്രതീക്ഷിക്കാം. കാരണം സംസ്ഥാനത്തിന്റെ പൊതുതരംഗത്തിന്റെ സൂചനകൾ വരുന്നത് ഒരു യു ഡി എഫിന് അനുകൂലമാണ്. അങ്ങനെയെങ്കിൽ ആ സൂചന ഇ വി എം മെഷീനുകളിലായിരിക്കും പ്രകടമാവുക.
മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ബി ജെ പി മാത്രം ബി ജെ പി മാത്രം ബി ജെ പി
മുൻപ് മുൻപൊക്കെ തപാൽ വോട്ടുകൾ നോക്കുമ്പോൾ മിക്കവാറും ഒരു പതിനഞ്ചിടത്തെങ്കിലും എൽ ഡി എഫിന്റെ ലീഡ് കാണാറുള്ളതാണ്.
yes yes,
മാത്രം ഇരുന്നൂറ് സീറ്റുകളിലേക്ക് ബി ജെ പി മാത്രം ഇരുന്നൂറ് സീറ്റുകളിലേക്ക് ഇപ്പോൾ കുതിച്ചെത്തുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിനാലിലേക്ക് എൻ ഡി എ സഖ്യം എത്തുന്നു. അങ്ങനെ കേവല ഭൂരിപക്ഷത്തിലേക്ക് എൻ ഡി എ സഖ്യം വളരെ വേഗം ഓടിയടുക്കുകയാണ്. ഇരുന്നൂറ് സീറ്റുകൾ രാജ്യത്തുടനീളം ബി ജെ പി ഇതിനകം ഇപ്പോൾ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇ വി എം മെഷീനുകളിലെ വോട്ടെണ്ണൽ കൂടി ആരംഭിച്ച പശ്ചാത്തലമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വളരെ വേഗത്തിൽ ഇനി ലീഡ് നില പ്രേക്ഷകരിലേക്ക് എത്തും. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ് ഇപ്പോൾ എൻ ഡി എയുടെ ലീഡ് നില.
ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നായി രഞ്ജിത്ത്, ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നായി ബി ജെ പി സഖ്യത്തിന് നൂറ്റി ഇരുപത്തി മൂന്നാണ് എൻ ഡി ഇന്ത്യ സഖ്യം.
ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന്
ഉത്തർപ്രദേശിൽ നാൽപ്പത്തി അഞ്ച് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നത് ബി ജെ പി സഖ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അതെ.
കർണാടകത്തിൽ ബി ജെ പിയുടെ തേരോട്ടമാണ്, ഇരുപത് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു.
ആന്ധ്രയിൽ ആന്ധ്രയിൽ പതിമൂന്ന് സ്ഥലങ്ങളിൽ എൻ ഡി എ ലീഡ് ചെയ്യുന്നു. ആന്ധ്രയിൽ പതിമൂന്ന് സ്ഥലങ്ങളിൽ എൻ ഡി എ ലീഡ് ചെയ്യുന്നു. N D A.